ഹൈന്ദവ പാരമ്പര്യത്തിലെ പുടവ കൊടുക്കലിൽ നിന്ന് സ്വീകരിക്കപ്പെട്ടതാണ് ക്രിസ്തീയ വിവാഹത്തിലെ മന്ത്രകോടി അണിയിക്കുന്ന ആചാരം. ഹൈന്ദവ പാരമ്പര്യത്തിൽ ഒരു പുരുഷൻ സ്ത്രീക്ക് പുടവ കൊടുത്താൽ അതിൻ്റെ അർത്ഥം ഞാൻ നിന്നെ സംരക്ഷിച്ചു കൊള്ളാം എന്നാണ്. മന്ത്രകോടി എന്നാൽ മന്ത്രം ചെയ്ത വസ്ത്രം, പ്രാർത്ഥിച്ച വസ്ത്രം എന്നാണ്. വിവാഹമെന്ന കൂദാശയിൽ താലിയും വിവാഹമോതിരവും ജപമാലയും മന്ത്രകോടിയിൽ വെച്ച് പ്രാർത്ഥിച്ച് വെഞ്ചിരിച്ചാണ് പരസ്പരം അണിയിക്കുന്നത്. ഒടുക്കം പുരോഹിതൻ മന്ത്രകോടിയും വെഞ്ചിരിച്ച് വേർതിരിക്കുന്നു. പുരോഹിതൻ വെഞ്ചിരിച്ച് പ്രാർത്ഥിച്ച് വധുവിനെ അണിയിക്കാൻ വരന്റെ കൈകളിലേക്ക് മന്ത്രകോടി നൽകുകയാണ്. ഇത് സൂചിപ്പിക്കുന്നത് ക്രിസ്തു തന്റെ സഭയാകുന്ന മണവാട്ടിയെ കൃപയുടെ അനശ്വര വസ്ത്രം കൊണ്ട് പൊതിയുന്നതിനെയാണ്. മന്ത്രകോടിക്ക് പ്രധാനമായും നാല് അർത്ഥങ്ങളുണ്ട്. മന്ത്രകോടി സ്ത്രീയുടെ ശിരസിൽ അണിയിക്കുന്നതിലൂടെ പുരുഷൻ സ്ത്രീക്ക് ഒരു ഉറപ്പ് കൊടുക്കുകയാണ്, ഞാൻ നിന്നെ പൂർണ്ണമായി ഏറ്റെടുക്കുന്നു, പൂർണ്ണമായി നിന്നെ സംരക്ഷിക്കുന്നു. മന്ത്രകോടി പുതിയ വസ്ത്രവും പ്രാർത്ഥനയിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ട നിർമ്മല വസ്ത്രവുമാണ്. ഇത് വിവാഹ ജീവിതത്തിന്റെ നൈർമല്യതയും പുതിയ തുടക്കത്തെയും സൂചിപ്പിക്കുന്നു. മന്ത്രകോടി വിവാഹത്തിനു ശേഷം വരൻ വധുവിന് നൽകുന്ന ആദ്യത്തെ സമ്മാനമാണ്. അതുകൊണ്ട് തന്നെ മന്ത്രകോടി വിവാഹ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി നിലകൊള്ളുന്നു. അത് മരണം വരെ സൂക്ഷിച്ച് വെക്കുകയും വിവാഹ ജീവിതത്തിൽ നിന്ന് വധു മരണത്തിലൂടെ വേർപിരിയുമ്പോൾ അത് വധുവിനെ അണിയിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് വിവാഹ ജീവിതത്തിന്റെ ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെന്റിനെയാണ് സൂചിപ്പിക്കുന്നത്. വിവാഹമെന്ന കൂദാശയിൽ വധുവിന്റെ ശിരസിൽ മന്ത്രകോടി അണിഞ്ഞുകൊണ്ട് നിൽക്കുന്നതിനെ സൂചിപ്പിക്കുന്നത് തന്റെ ജീവിത പങ്കാളിയോടുള്ള താഴ്മയും ബഹുമാനത്തെയുമാണ്. കാരണം ബൈബിൾ പറയുന്നു, സ്ത്രീയുടെ ശിരസ് പുരുഷനും പുരുഷന്റെ ശിരസ് ക്രിസ്തുവും ആണെന്ന്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.